ഒരു ശംഖ് നൽകിയ അനുഗ്രഹത്തിന്റെ കഥ കേട്ടാലോ ഇന്ന്? ഒരു മടിയനായ മനുഷ്യനുണ്ടായിരുന്നു. പേര് മാധവൻ. അയാളെ തീറ്റിപ്പോറ്റിയിരുന്നത് അയാളുടെ ഭാര്യയായിരുന്നു. ഒരു ദിവസം ഭാര്യ അസുഖം പിടിപെട്ട് ആശുപത്രിയിലായി. അപ്പോഴാണ് മാധവൻ കഷ്ടത്തിലായത്. ഇതുവരെ ഭാര്യ സംരക്ഷിച്ചു, ഇനിയോ ഭാര്യയുടെ ചികിത്സയ്ക്ക് പൈസയില്ല. ഭാര്യ നിശ്ചയമായും മരിക്കും. മാധവൻ വിചാരിച്ചു, ഭാര്യയില്ലാതെ എങ്ങനെ ജീവിക്കും? ഭേദം മരിക്കുക തന്നെ. മരിക്കാനായി അയാൾ കടലിൽ ചാടി. ഒരു വലിയ തിര അയാളെ വീണ്ടും കരയിൽ കൊണ്ടിട്ടു. കണ്ണു തുറന്നപ്പോഴോ മുന്നിലൊരാൾ. ആരായിരുന്നു അത്? സാക്ഷാൽ വരുണ ഭഗവാൻ. വരുണ ഭഗവാൻ ഒരു ചെറിയ ശംഖ് മാധവന് കൊടുത്തു. നല്ല അസൽ വലമ്പിരി ശംഖ്. എന്നിട്ട് പറഞ്ഞു, എന്ത് വേണമെങ്കിലും ശംഖിനോട് ചോദിച്ചാൽ മതി, ധൈര്യമായിട്ട് ജീവിക്കുക. മാധവൻ ശംഖിനോട് 1000 രൂപ ചോദിച്ചു. ഉടനെ കിട്ടി 1000 രൂപ. മാധവൻ ഭാര്യയെ ചികിത്സിച്ചു. ഭാര്യയുടെ അസുഖം ഭേദപ്പെട്ടു. അങ്ങനെ മാധവൻ ശംഖിന്റെ സഹായത്തോടെ ധനികനായി, വീടായി, കാറായി, സമ്പത്തായി. പക്ഷേ മാധവൻ കൈ അയച്ച് ദാനവും നൽകാറുണ്ടായിരുന്നു. അങ്ങനെ കേട്ടറിഞ്ഞ മഹാരാജാവ് മാധവന്റെ ശംഖ് രാജാവിന് നൽകാൻ കൽപ്പനയിട്ടു. ശംഖ് പോയപ്പോൾ മാധവന്റെ ജീവിതം വീണ്ടും കഷ്ടത്തിലായി. അപ്പോൾ മാധവൻ വീണ്ടും മരിക്കാനായി കടലിൽ ചാടി. അപ്പോഴും വന്നു വരുണ ഭഗവാൻ. വരുണ ഭഗവാൻ മാധവന് കൊടുത്തു വലിയൊരു ശംഖ്. എന്നിട്ട് പറഞ്ഞു, മാധവ, നീ ഈ ശംഖ് രാജാവിന് കൊടുത്തിട്ട് പഴയത് തിരിച്ചു വാങ്ങണം. എന്നിട്ട് സ്ഥലം വിടണം. മാധവൻ അപ്രകാരം ചെയ്തു. രാജാവ് വലിയ ശംഖ് കൊണ്ട് കൂടുതൽ സമ്പത്ത് നേടാമെന്ന് വിചാരിച്ചു. പക്ഷേ ആ വലിയ ശംഖിനോട് ആഗ്രഹം പറഞ്ഞപ്പോൾ ഒന്നും സംഭവിച്ചില്ല. മാധവനെ അന്വേഷിച്ച് ഭടന്മാർ ചെന്നപ്പോഴേക്കും മാധവൻ രാജ്യം വിട്ടിരുന്നു.